ഹൈബ്രിഡ് വിത്തിൽ ഓഫർ ഉണ്ടായിരുന്നല്ലോ എന്തൊക്കെയാണ് ഓഫർ പറഞ്ഞേ?
നമ്മൾ മീറ്റർ പയറ്.
മീറ്റർ പേര് എത്ര രൂപ വരുന്നേ?
നമുക്ക് ഇരുപത് റുപ്യ കൊടുക്കാം.
ആ ഇരുപത് റുപ്യ. എല്ലാ വിത്ത് ഇരുപത് ഹൈബ്രിഡ് വിത്ത് എല്ലാം ഇരുപത് റുപ്യാണ് അല്ലേ?
ഹൈബ്രിഡ് വിത്താണ്. എല്ലാം ഇരുപത് റുപ്യ.
ഏതൊക്കെയാ ഇപ്പൊ ഉള്ളത് നമ്മളൊക്കെ?
നമ്മളിത് ചീരണ്ട് മുളകുണ്ട് വൈതനുണ്ട് പിന്നെ പടവലുണ്ട് കയ്പങ്ങുണ്ട് കയ്പ പാവക്ക തക്കാളി എല്ലാം ഉണ്ട് എല്ലാ ഏ, തൈ ഏ, ഇത് വിത്തുകളുണ്ട് വിത്തുകളുണ്ട് നമുക്ക് ഇരുപത് റുപ്യ കൊടുക്കാം കൊടുക്കാം
ചീരണ്ട്, മുളകുണ്ട്, വഴുതനുണ്ട്, പടവലുണ്ട്, എല്ലാ ഐറ്റം ഉണ്ടല്ലേ എല്ലാ പച്ച ആ ആ ആ. വിത്തുകളും എത്ര റുപ്യക്ക് വരുന്നത്? ഇരുപത് റുപ്യക്ക്. ഇരുപത് റുപ്യക്കാണ് ഹൈബ്രിഡ് വിത്തുകൾ എവർഗ്രീൻ ഗാർഡനിൽ കൊടുക്കുന്നത്. എന്താണ് മുസാ കുരുമുളകും പിടിച്ച് നിൽക്കുന്നത് നിങ്ങൾ രാവിലെ തന്നെ?
ഇത് ഒരെണ്ണം അറുപത് റുപ്യക്ക് നമ്മൾ കൊടുക്കുന്നത് ആ, കുറ്റി കുറുമ്പ് ഒരെണ്ണം ഒരെണ്ണം വലിയ ഓഫർ.
കുറ്റി കുരുമുളകാണോ? ഒരെണ്ണം അറുപത് റുപ്യ വലിയ ഓഫറാണല്ലോ.
ഒരെണ്ണത്തിന് അറുപത് റുപ്യ കായോട് കൂടി.
ഒരെണ്ണം അറുപത് റുപ്യ അല്ലേ? ആ bushpepper ആ കായുള്ളത് അല്ലേ ആ ആ.
കായോട് കൂടി. എല്ലാത്തിനും കായുണ്ട്.
ആ, എല്ലാ കായുള്ളത് വെറും അറുപത് റുപ്യ വെറും അറുപത് റുപ്യ കൊടുക്കും.
എല്ലാം കായുള്ളത് ഒരെണ്ണം ഒരു ഒരെണ്ണം അറുപത് റുപ്യ.
ആ, നിങ്ങൾ ഇവിടെ വന്നിട്ട് പിന്നെ മാറ്റുന്നില്ലല്ലോ?
ഓ, ഇല്ല ഇല്ല ഇല്ല. ഇവിടെ നമുക്ക് പത്ത് ഇരുന്നൂറ് എണ്ണം സ്റ്റോക്ക് ഉണ്ട് ഇപ്പോൾ അറുപത് റുപ്യക്ക്.
ആ അറു- അറുപത് റുപ്യക്ക് അല്ലേ അത് ഒന്ന് എടുക്കുകയാണെങ്കിൽ അത് പത്തെണ്ണം പത്തെണ്ണം എടുക്കേണ്ട ആവശ്യമുണ്ടോ ഒറ്റ ഒന്ന് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ അറുപത് റുപ്യക്ക് വരും.
ഒന്നെടു പത്തെടുക്കുകയാണെങ്കിൽ ഒന്നെടുക്കണ ഒരെണ്ണം ഒറ്റത്തിനും അറുപത് റുപ്യക്ക്.
മലപ്പുറം ജില്ലയിൽ മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് Evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് Evergreen garden nursery Ponmala. ഞങ്ങളുടെ നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്..